അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതിമ്മുൽ ഹജ്ജ വൽ ഉംറത ലില്ലാഹ് ഫഇൻ ഉഹ്സിർതും ഫമസ്തയ്സറ മിനൽ ഹദി വലാ തഹ്ലിഖൂ റൂസകും ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹ ഫമൻ കാന മിൻകും മരീളൻ ഔ ബിഹി അദം മിൻ റഅസിഹി ഫഫിദിയത്തും മിൻ സിയാമിൻ ഔ സദഖത്തിൻ ഔ നുസുകിൻ ഫഇദാ അമിൻതും ഫമൻ തമത്തഅ ബിൽ ഉംറതി ഇലൽ ഹജ്ജ് ഫമസ്തയ്സറ മിനൽ ഹദി ഫമൻ ലം യജിദ് ഫസിയാമു സലാസത്തി അയ്യാം ഫിൽ ഹജ്ജ് വസബഅത്തിൻ ഇദാ റജഅതും തിൽക അശറത്തുൻ കാമില ذلك لمن لم يكن أهله حاضر المسجد الحرام واتقوا الله واعلموا أن الله شديد العقاب. الحج أشهر معلومات فمن فرض فيهن الحج فلا رفث ولا فسوق ولا جدال في الحج ما تفعلوا من خير يعلمه الله وتزودوا فإن خير الزاد التقوى واتقون يا أولي الألباب. صدق الله العظيم. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഇന്നും അടുത്ത ദിവസവുമായി ഹജ്ജിനെ സംബന്ധിച്ചാണ് ചില കാര്യങ്ങൾ പറയുന്നത്. ഹജ്ജ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ അഞ്ച് കാര്യങ്ങളിൽ അഞ്ചാമത്തേതാണ്. ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഹജ്ജ്. നമുക്കറിയാം, എല്ലാ ആളുകളും അവരുടെ വ്യക്തിപരവും മറ്റുമായ നിയമങ്ങൾ അവരവരുടെ നാട്ടിൽ അവർക്ക് കഴിയുന്ന സ്വഭാവത്തോടു കൂടിയാണ് നിർവഹിക്കേണ്ടത്. എന്നാൽ ഹജ്ജ് അങ്ങനെയല്ല. ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള മനുഷ്യരാണെങ്കിലും അവർ സംഘടിതരായി അറേബ്യയിലെ മക്ക പ്രദേശത്തും പരിസര പ്രദേശത്തുമായി അവർ ഹജ്ജ് കർമ്മങ്ങളെല്ലാം നിർവഹിക്കണം. അങ്ങനെ സ്വന്തം പ്രദേശത്ത് നിന്ന് ചെയ്യാൻ കഴിയാത്തതും എന്നാൽ മക്കയിലെ അറേബ്യയിലെ കഅബ പരിസരത്തുമായി നടത്തുന്ന ഈ കർമ്മമാണ് ഹജ്ജ്. അതിന് പ്രത്യേക കാരണങ്ങളുണ്ട്. എല്ലാവർക്കും അത് നിർബന്ധവുമില്ല. അത് സംബന്ധമായ കാര്യങ്ങളെല്ലാം അടുത്ത ക്ലാസ്സിൽ കുറച്ച് കാര്യങ്ങൾ കൂടി പറയും. പിന്നെയും ഖുർആനിൽ സൂറത്ത് ബഖറയിലാണ് ഇത് പറഞ്ഞിരുന്നത്. പിന്നെ സൂറത്ത് ആലി ഇമ്രാനിലും അതുപോലെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കഥയെപ്പറ്റി പറഞ്ഞ സൂറത്തിലുമൊക്കെ ഇത് സംബന്ധമായ കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ പരാമർശിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് പലപ്പോഴായി വിശദീകരിക്കാം. ഇപ്പോൾ നമ്മൾ സൂറത്ത് അൽ ബഖറയിലെ 196, 197 ആയത്തുകളാണ് ഇവിടെ വിവരിക്കുന്നത്. വ്യാഖ്യാനങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് കുറച്ചുകൊണ്ട് നിയമങ്ങളും നിർദ്ദേശങ്ങളും മാത്രം പറയുകയാണ് ചെയ്യുന്നത്. വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ. വാത്തിമുൽ ഹജ്ജ, ഹജ്ജ് നിങ്ങൾ പൂർത്തിയായി നിർവഹിക്കുക, വൽ ഉംറ, ഉംറയും നിർവഹിക്കുക, ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി. ഈ ആയത്തുകൾ ഇറങ്ങുന്ന കാലത്ത് മക്കയിൽ ആണല്ലോ, അല്ല മദീനയിലാണല്ലോ ഈ ആയത്തുകൾ ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെ ഉദ്ധരിച്ച കാഴ്ചപ്പാട് വാത്തിമുൽ ഹജ്ജ വൽ ഉംറത ലില്ലാ, ഉംറയും ഹജ്ജും നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുക എന്നാണ് പറയുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് മക്കയിൽ കഅബക്ക് ചുറ്റും കുറേ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരുന്നു. അത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിന് വിരുദ്ധമാണ്, ശിർക്ക് എന്നാണ് പറയാം. തൗഹീദിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്ലാമുള്ളത്. അപ്പം ഇവിടെ അള്ളാഹു തആല പറയുന്നത് അതിമുൽ ഹജ്ജ വൽ ഉംറത്ത, ഹജ്ജും ഉംറയും നിങ്ങൾ പൂർത്തീകരിക്കുക, ലില്ലാഹി, അള്ളാഹുവിന് വേണ്ടി. അപ്പോൾ അള്ളാഹുവിന് വേണ്ടി പൂർത്തീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഹജ്ജും ഉംറയും അള്ളാഹുവിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് അള്ളാഹ്ക്ക് മാത്രം നിർവഹിക്കേണ്ടതാണ്.
അതുകൊണ്ടാണ് ഇവിടെ അത്തിമുൽ ഹജ്ജ വൽ ഉംറത്തിലില്ല, അള്ളാഹ്ക്ക് വേണ്ടി മാത്രം നിർവഹിക്കുക. അള്ളാഹു അല്ലാത്ത വിഗ്രഹങ്ങൾക്കും മറ്റുമായി പല കാര്യങ്ങളിലും നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കൃത്രിമമായി ഉണ്ടാക്കി അവയുടെ പേരിൽ പല ആരാധനാകർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും അവരുണ്ടാക്കാൻ തുടങ്ങി. അതിനെ ഉപേക്ഷിക്കണമെന്നാണ് ഖുർആൻ പറയുന്നത്. ഫൈൻ ഉഹ്സിർത്തും ഫമസ്തൈസറ മിനൽ ഹദിയി. ഫൈൻ ഉഹ്സിർത്തും നിങ്ങൾ തടയപ്പെട്ടാൽ, ഫമസ്തൈസറ മിനൽ ഹദിയി, ബലികർമ്മങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് സാധ്യമായത് നിങ്ങൾ നിർവഹിക്കുക. ഇവിടെ ബലികർമ്മങ്ങൾ തടയുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ മദീനയിൽ നിന്ന് മക്കയിലേക്ക് അവർ ഹജ്ജ് അല്ല ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നു. നബിയും കുറച്ച് സഹാബികളും ഒന്നിച്ച് ഉംറ നിർവഹിക്കാൻ വേണ്ടി വന്നു. അവർ യുദ്ധത്തിന് വേണ്ടിയോ മറ്റോ വന്നതല്ല. യുദ്ധത്തിന് സന്നാഹങ്ങളൊന്നും അവരുടെ കൈവശമില്ല. ഹജ്ജിനാവശ്യമായ പുണ്യകർമ്മങ്ങൾ നിർവഹിക്കാൻ മാത്രമായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ മക്കയിലെ മുശ്രിക്കുകളുടെ കൈവശമായിരുന്നു അന്ന് മക്കയും പിന്നെ കഅബയും ഒക്കെ അവരുടെ കൈവശത്തിലായിരുന്നു. അവരധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എന്ത് ചെയ്തു? അവർ ഫൈൻ വഹ്സിർത്തും നിങ്ങൾ തടയപ്പെട്ടാൽ ഫമസ്തൈസറ മിനൽ ഹദീബ്, സാധ്യമായത് നിങ്ങൾ പ്രായശ്ചിത്തം നൽകണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇനി കുഴപ്പത്തിനൊന്നും പോകേണ്ടതില്ല, നിങ്ങൾ പോയി തിരിച്ചു പോവുക. അവരുടെ തീരുമാനം അങ്ങനെയായിരുന്നു. പല കാര്യങ്ങൾക്കും അത് പാടില്ലാത്ത, അവരെ കൽപ്പനകൾക്ക് അനുസരിക്കാൻ പാടില്ലെങ്കിലും ഫമസ്തൈസറ മിനൽ ഹദിയെ ബലിമൃഗങ്ങൾ സാധ്യമായും ചെയ്യുക. വലാ തഹ്ലിഖൂ റൂസക്കും, നിങ്ങളുടെ തല മുണ്ടനം ചെയ്യരുത്. ഹത്താ യബ്ലുഗൽ ഹദിയു മഹില്ലഹു, അവരുടെ ഹദിയ് ബലിമൃഗം അവരുടെ സ്ഥാനം അത് യഥാസ്ഥാനത്ത് എത്തുന്നതുവരെ നിങ്ങളൊന്നും ചെയ്യരുത്. ഫമൻകാന മിൻകും മരീളൻ, അവരിൽ ആരെങ്കിലും മരീള രോഗിയായി, ഔ അദമ്മിർ റഅസിഹി, അല്ലെങ്കിൽ തലയിൽ കീടൻ വന്നു പെട്ടു, കീടൻ വന്നു പെട്ടു. ഫിദിയത്തും മീൻ സുയാമിൻ, അപ്പോൾ അവിടെ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞത് രോഗമുണ്ടായി, നേരത്തെ പറഞ്ഞത് ആളുകൾ തടഞ്ഞതാണ്. ഇനി തടഞ്ഞല്ല, കുറേ ആളുകൾക്ക് രോഗം പിടിപെട്ടു, അല്ലെങ്കിൽ അവരിൽ ചില ആളുകൾക്ക് കീടനുണ്ടായി. കീടൻ എന്ന് പറഞ്ഞാൽ നബിയുടെ കാലത്ത് ചില കുടുംബങ്ങളിൽ ധാരാളമായ ആളുകൾക്ക് പേൻ രോഗം ഉണ്ടായിരുന്നു. പേൻ തലയിൽ മുഴുവൻ പേനൻ മുഴുവൻ ഇങ്ങനെ ഉഴുന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രോഗമുണ്ടായാൽ ഫിദിയത്തുൻ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ട് നോമ്പനുഷ്ഠിക്കുകയോ സദക്ക ചെയ്യുകയോ ചെയ്യണം. ഔ നുസ്കിൻ അല്ലെങ്കിൽ ബലി നടത്തുകയോ ചെയ്യണം. ഫൈദാ അമിൻതും നിങ്ങൾ നിർഭയരായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നൊക്കെ മാറ്റി മാറ്റി രോഗാവസ്ഥയിലൊക്കെ മാറി നല്ല അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഫൈദാ അമിൻതും ഫമൻ തമത്ത ബിൽ ഉംറത്തി ഇലൽ ഹജ്ജി, ഫമൻ തമത്ത തമത്തു ചെയ്താൽ ബിൽ ഉംറത്തി ഉംറ വരെ, ഇൽ ഹജ്ജ് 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 ഉംറ മുതൽ ഹജ്ജ് വരെ എന്ന് പറഞ്ഞാൽ നബിയുടെ കാലത്ത് ഹജ്ജിന് പുറപ്പെടുന്ന ആളുകൾ മക്കയിൽ വരുന്നതിൻ്റെ മുമ്പ് മക്കയിലെ 10-100 കിലോമീറ്റർ അകലെ, അതിന് കുറച്ചും 10-100 കിലോമീറ്ററും അതിന് 85ഒക്കെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള കിലോമീറ്റർ അകലെ ഉള്ള ഒരു സ്ഥലത്തിൻ്റെ പേരാണ് ഈ പറയുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് അഞ്ച് സ്ഥലം നിർണ്ണയിച്ചിട്ടുണ്ട്. ആ 5 സ്ഥലത്തിൽ നിന്ന് അവർ എഹ്റാമിൽ പ്രവേശിക്കണം. ആ എഹ്റാമിൽ പ്രവേശിക്കുന്ന ആളുകൾ 3 അവസ്ഥ ഉണ്ടാകും. അതിലൊന്നാണ് തമത്തു എന്ന് പറയുന്നത്, ബിൽ ഉംറത്തി. തമത്തു ബിൽ ഉംറത്തി, തമത്തു എന്ന് പറഞ്ഞാൽ സുഖാസ്വാദനം ചെയ്യുക, ബിൽ ഉംറത്തി ഉംറ മുതൽ ഇൽ ഹജ്ജ് ഹജ്ജ് വരെ. അപ്പം നമ്മുടെ ഇന്ത്യയിലൊക്കെ പോകുന്ന ആളുകൾ തമത്തുവായിട്ടാണ് എഹ്റാമിൽ പ്രവേശിക്കുക. അവർ തമത്തുവായി എഹ്റാമിൽ പ്രവേശിച്ചാൽ ഹജ്ജ് വരെ അവർക്ക് ആദ്യം ചെയ്യൽ ഉംറയാണ്. പ്രത്യേകിച്ച് ആദ്യ ഘട്ടങ്ങളിലൊക്കെ മക്കയിൽ വരുന്ന ആളുകൾ ആദ്യം തന്നെ തമത്തു ബിൽ ഉംറത്തി, ഉംറ തമത്തു ആയിക്കൊണ്ട് ഉംറ നിർവഹിക്കുക. അപ്പോൾ മക്കയിൽ ചെന്ന പാട് ഒരു ദിവസം കൊണ്ട് ചെയ്തു തീർക്കാവുന്ന ഉംറ അവർ നിർവഹിക്കും. ഇലൽ ഹജ്ജ്, ഹജ്ജ് വരെ പിന്നെ അവർ സുഖസന്തോഷത്തോടു കൂടി ജീവിക്കും. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് വസ്ത്രമോ ബാക്കി കാര്യങ്ങളോ ഒന്നും പിന്നെ പാടുണ്ടാവില്ല. അതേസമയത്ത് എഹ്റാമിൻ്റെ വസ്ത്രം മാറ്റിക്കഴിഞ്ഞാൽ ഷർട്ട് ധരിക്കാൻ പാടില്ല, അങ്ങനെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും മറക്കാൻ പാടില്ല, നഖം മുറിക്കാൻ പാടില്ല, അങ്ങനെ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും അവർക്ക് നിർബന്ധമില്ല. അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ജീവിക്കാം. ഫമൻ തമത്താ ബിൽ ഉംറത്തി, ഉംറ മുതൽ തമത്തു ആയിക്കഴിഞ്ഞാൽ ഇല്ല ഹജ്ജ് ഹജ്ജ് വരെ. ഫമസ്തൈസറ മിനൽ ഹജ്ജ്, അവരെന്ത് വേണം? ബലി നടത്തേണ്ടതുണ്ട്, സാധ്യമാകുന്ന ബലി നടത്തണം. ഫമല്യം യജിദ്, അത് ആർക്കെങ്കിലും ലഭിച്ചിട്ടില്ലെങ്കിലോ ഫസിയാമുൻ, ബലി നടത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ ഫസിയാമുൻ, അവർ ഹജ്ജ് നോമ്പ് അനുഷ്ഠിക്കണം. സലാസത്ത് അയ്യാമിൽ 3 ദിവസം, ഫിൽ ഹജ്ജ്, ഹജ്ജ് കാലത്താണ് 3 ദിവസം നോമ്പ് നോക്കേണ്ടത്. ഹജ്ജ് കാലത്ത് തന്നെ 3 ദിവസം നോമ്പ് നോക്കുക. അപ്പോൾ സബാത്തിൻ ഇതാ അർജായത്തും, ഹജ്ജിൽ നിന്ന് മടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് വന്നതിന് ശേഷം മടങ്ങിക്കഴിഞ്ഞതിന് ശേഷം തിൽക്ക അശ്രത്തും കാമില്ല, അപ്പോൾ 10ആയി. അപ്പോൾ ഹജ്ജ് കാലത്ത് 3ഉം പിന്നെ 7 വീട്ടിൽ വന്നതിന് ശേഷവും 7 നോമ്പ് നോക്കുക. അങ്ങനെ നോറ്റാൽ 10മായി തീർന്നു. അങ്ങനെ നിങ്ങൾ നോക്കുകയാണ് നോക്കിയാൽ മതിയായിരിക്കും. വലിയ സൗകര്യമാണ് അത് അവർക്ക് ലഭിക്കാം. അതുകൊണ്ടാണ് ഇവിടെ ഹദിയ ചെയ്യണമെന്ന് പറഞ്ഞത്. അതിന് കഴിയാത്ത അവസ്ഥയിൽ ഈ 3 നോമ്പും അല്ലെങ്കിൽ 7 നോമ്പൊക്കെ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞതും അതുകൊണ്ടാണ്. ദാലിക, ഈ പറഞ്ഞ ആനുകൂല്യം ലിമൻ യക്കുൻ അഹ്ലുഹു, അവൻ്റെ കുടുംബം ഇല്ലാതിരിക്കുമ്പോഴാണ്. ഹാദിൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിൻ്റെ പരിസരത്ത് ഇല്ലാതിരിക്കുമ്പോഴാണ് അങ്ങനെ ചെയ്യേണ്ടത്. അങ്ങനെ പരിസരത്തുണ്ടാകുമ്പോൾ അവർക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കത് നിർബന്ധമില്ല. ഒത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വഅലമൂ, നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ അറിയണം. അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് പറയണം. മാത്രമല്ല ഇവിടെ ഈ 196-ാമത്തെ ആയത്തിൽ അവസാനം പറയുന്നത് ഒത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അതിൽ അവസാനം പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖികളായി ജീവിക്കണം എന്നും പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജീവിതത്തിൽ എവിടെ നോക്കിയാലും ഹജ്ജിൻ്റെ ലക്ഷ്യമെന്താണെന്ന് ചോദിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് തെറ്റും കുറ്റങ്ങളും ഇല്ലാത്ത ഒരു നല്ല ജീവിതം നയിക്കാൻ കഴിയുക എന്നതാണ്. ഇനി ഏഴാമത്തെ ആയത്ത്, 197-ാമത്തെ ആയത്ത്, അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ. അൽ ഹജ്ജു, ഹജ്ജ് മാസം, ഹജ്ജ് അശ്ഹുറും മഅലൂമാത്തുൻ, അറിയപ്പെട്ട സുപരിചിതമായ ഏതാനും മാസങ്ങളാകുന്നു. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ, അറിയപ്പെട്ട ഏതാനും മാസങ്ങളാകുന്നു ഹജ്ജ്. സാധാരണഗതിയിൽ ശവ്വാൽ മാസം, ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, ഇതാണ് 3 മാസം എന്നതാണ് ഒരു പക്ഷം. ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ് ഈ 3 മാസമാണ്, 3 മാസത്തിലാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്. വേറെ ചില അഭിപ്രായം അനുസരിച്ചിട്ട് ശവ്വാൽ, ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം ഈ നാല് മാസങ്ങളിലാണ് പറയുന്നത്. അപ്പോൾ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ശവ്വാലിൻ്റെ പകരം ദുൽഹജ്ജായിരിക്കും. അപ്പോൾ ദുൽഖഅദ്, ദുൽഹജ്ജ് മാസങ്ങളും അല്ലെങ്കിൽ മറ്റേ 3 മാസം, ഈ ഏതായാലും ചില്ലറ അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ ഇസ്ലാമിൻ്റെ പല കാഴ്ചപ്പാടിലും. അപ്പോൾ അതുകൊണ്ട് പറ അഷൂറും മാലൂമാത്തുൻ, അറിയപ്പെട്ട ഏതാനും മാസങ്ങളിലാണ് അത് ചെയ്യേണ്ടത്. ഫമം ഫറദ ഫീഹിന്നൽ ഹജ്ജ, ആ മാസങ്ങളിൽ ആരെങ്കിലും ഹജ്ജ് നിർവഹിച്ചാൽ, ഫമം ഫറദ ഫീഹിന്നൽ ഹജ്ജ, ആ മാസങ്ങളിൽ ആരെങ്കിലും ഹജ്ജ് നിർവഹിച്ചാൽ ഹജ്ജ് നിർവഹിച്ചാൽ ഫലാ റഫസ, അവൻ പിന്നെ സ്ത്രീ പുരുഷ ബന്ധം പാടില്ല. ഭാര്യയും ഭർത്താവുമായിട്ടാണ് ഹജ്ജിന് പോകുന്നതെങ്കിൽ അവർക്ക് സ്ത്രീ പുരുഷ സമ്പർക്കം പാടില്ലാത്തതാകുന്നു. സാധാരണഗതിയിലൊക്കെ പാടുണ്ട്, പക്ഷേ ഈ ഹജ്ജിൻ്റെ സമയം വന്നു കഴിഞ്ഞാൽ, ഹജ്ജിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവർക്ക് പാടില്ലാത്തതാകുന്നു. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ നിയമം. ഫമൻ ഫറദ ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ, പാപങ്ങളും പാടില്ല, വലാ ജിദാല, തർക്കങ്ങളും വിതർക്കങ്ങളും പാടില്ല. ഫിൽ ഹജ്ജി, ഹജ്ജ് കാലത്ത് തർക്ക വിതർക്കങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും വിഷയത്തിൽ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും പറയുക, അത് ചെയ്യുക ഇത് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ വിഷയത്തിൽ പരസ്പരം തർക്കം വന്നു കഴിഞ്ഞാൽ, അങ്ങനെ തർക്കത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർ മുന്നോട്ട് പോകേണ്ടി വരും. പല പ്രശ്നങ്ങളിലും അങ്ങനെ അങ്ങനെയുണ്ട്. കുറേ ആളുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് വരുന്നവരല്ലേ അവരൊക്കെ. അവരുടെ കാഴ്ചപ്പാടിൽ പല കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തെറ്റും. അങ്ങനെ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്കിടയിൽ പിന്നെ തർക്ക വിതർക്കങ്ങളും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ പാടില്ലാത്ത ഒന്നാണ് ഭാര്യ ഭർത്തൃ ബന്ധം, തെറ്റായ കാര്യങ്ങൾ, അതുപോലെ തർക്കവിതർക്കങ്ങൾ, ഇതൊന്നും ഹജ്ജ് കാലത്ത് പാടില്ല. ഒമാ തഫ്അലൂ മിൻ ഖൈരിൻ, നിങ്ങൾ എന്ത് നന്മ ചെയ്താലും ഫഇന്നഹു ഒമാ തഫ്അലൂ മിൻ ഖൈരിൻ, നിങ്ങൾ എന്ത് നന്മ ചെയ്താലും തസവ്വദു, നിങ്ങൾ പാഥേയം സൂക്ഷിക്കുക, പാഥേയം വഹിച്ചുകൊള്ളുക, പാഥേയം വഹിച്ചുകൊള്ളുക. ഫൈന്ന ഖൈറസാദി, പാഥേയത്തിൽ ഏറ്റവും ഉത്തമമായ പാഥേയം അത്തഖ്വ, തഖ്വയാകുന്നു. ഇവിടെ നേരത്തെ തന്നെ ഒരു സ്ഥലത്ത് തഖ്വ എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സ്ഥലമാണ് ഇവിടെ പറഞ്ഞത്. നിങ്ങൾ തഖ്വ സൂക്ഷിക്കണം. ഫൈന്ന ഖൈറസാദി തഖ്വ, നിങ്ങളുടെ പാഥേയം അത്തഖ്വ സൂക്ഷ്മതയാണ്. ഒത്തക്കൂനി, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. അള്ളാഹ് പറയാ, ഒത്തക്കൂനി, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. യാ ഉലിൽ അൽബാബ്, യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. അപ്പം ഇതിൽ നിന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അവർ പഠിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ പറഞ്ഞെടുത്ത് അൽ യൗമ അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്തുൻ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഏതാനും മാസങ്ങളിലാണെന്ന് പറഞ്ഞു. ഇവിടെ പറഞ്ഞത് റജബ് പറഞ്ഞിട്ടില്ല. റജബ് 4 മാസങ്ങളിൽപ്പെട്ട ഒരു മാസമാണ് റജബ്. ആ റജബിന് ഹജ്ജിനെ പറ്റി പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. റജബ് എന്ന ഒരു മാസവും പ്രധാനപ്പെട്ട മാസം തന്നെയാണ്. അതും യുദ്ധം ചെയ്യാൻ പാടില്ലാത്തതും കുഴപ്പമുണ്ടാക്കാൻ റജബും ഉണ്ടാക്കാൻ പാടില്ലാത്തതാകുന്നു. അത്തരം കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം. ഉംറ ചെയ്യാൻ വേണ്ടി പണ്ടുള്ള ആളുകൾ കണ്ടെത്തിയിരുന്നതാണ് റജബ് മാസമെന്ന്, സ്വസ്ഥമായി ആളുകൾക്ക് പോകാൻ. അപ്പം യുദ്ധമൊന്നുമില്ലാത്ത ഒരു സ്വസ്ഥമായ കാലം ആളുകൾക്ക് ഹജ്ജിന് പോകാനും ഉംറയ്ക്ക് പോകാനൊക്കെ വേണ്ടി അവർ നിശ്ചയിച്ചതായിരുന്നു. അതുകൊണ്ട് അതും പുണ്യമുള്ള കാര്യം തന്നെയാണ്. അവിടെ കുഴപ്പമൊന്നും ഉണ്ടാക്കാൻ പാടില്ല. ഫൈന ഹൈറസാദി തഖ്വ, എന്നാൽ തഖ്വയാണ് ഏറ്റവും പാതയമായിട്ടുള്ളത്. വത്തഖൂനി, നിങ്ങൾ എന്നെ സൂക്ഷിക്കുക. അതാ പറയാ, എൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് വേണം നിങ്ങൾ ജീവിക്കാൻ. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകളെ നിങ്ങളെല്ലാവരും എന്നെ പാലിച്ചുകൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും വേണം ജീവിക്കാൻ. ഈ രണ്ട് ആയത്തുകളാണ് ഇവിടെ പഠിച്ചത്. ബാക്കിയുള്ള ആയത്തുകൾ ഇൻഷാ അള്ളാഹ് ഇനിയും കുറച്ച് ആയത്തുകൾ കൂടിയുണ്ട്. ഈ ആയത്തോടുകൂടി അവസാനിക്കും. ഇവിടെ നമ്മൾ പറയുന്നത്, നമ്മൾ സാധാരണഗതിയിൽ റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ റമദാനിനെ പറ്റിയും, ഹജ്ജ് കാലം വന്നു കഴിഞ്ഞാൽ ഹജ്ജിനെ പറ്റിയും, ഇടയ്ക്കൊക്കെ നമസ്കാരത്തെ പറ്റിയും, ഇടയ്ക്ക് പുണ്യകർമ്മങ്ങളെ പറ്റിയും, അതുപോലെ ജീവിതത്തിൽ വന്നു പോയ പല കാര്യങ്ങളെ പറ്റിയുമൊക്കെ പ്രശംസിച്ച് ഉദ്ധരിച്ചുകൊണ്ട് നമ്മൾ പറയാറുണ്ട്. എന്തിനാന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.